കർത്താവേ, ഇതെങ്കിലും ഒന്ന് മിന്നിച്ചേക്കണേ. എൻ്റെ വർക്കുകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി പൊട്ടി. ഞാൻ അപേക്ഷിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥന അങ്ങ് കൈക്കൊള്ളണമേ. ഇതെങ്കിലും.
ആ താൻ വന്നല്ലേ? ഞാനേ മോളെ അങ്ങോട്ടൊന്ന് ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് ഒന്ന് വൈകിപ്പോയി.
ഇത് ഞാൻ സ്ഥിരം കേട്ടിട്ടുള്ളല്ലേ, പുതിയ വല്ല കാരണമുണ്ടേ പറ.
എന്താണ്ട് താൻ അങ്ങനെ പറയണേ?
പിന്നല്ലാണ്ട്
നമ്മ രണ്ടുപേരും വന്നിട്ടുള്ളൂ, ഡയറക്ടറും അവരൊന്നും വന്നിട്ടില്ലേ?
അവരൊക്കെ വലിയ തിരക്കുള്ള ആളുകളല്ലേ. ദേ വരണുണ്ട് ജാട.
രാഷേ, നിസാർ വന്നില്ലേ?
തൻ്റെ നായകനല്ലേ, വരാൻ വൈകും.
സമയത്തിൻ്റെ കാര്യത്തിലേ ഒരു കൃത്യനിഷ്ഠില്ലാത്ത പയ്യനാണ്.
ഞാൻ പറഞ്ഞതല്ലേ അവനെല്ലാം ചെറിയ റോൾ കൊടുത്താൽ മതിന്ന്. ഓണത്തിന് നമുക്ക് നല്ല സാധനം പിടക്കണ്ടേ? കുറച്ച് കാശ് വരും, കുഴപ്പമില്ല, പൊളിക്കണം നമുക്ക്.
ഞാൻ ഈ കാര്യം പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. നമുക്കേ പൊറോട്ട അൽഫാം മേടിക്കാം, അടിച്ചു പൊളിക്കാം.
എടാ ഷോർട്ട് ഫിലിമാണ്, എന്ത് കഷ്ടമാണ്.
ഷോർട്ട് ഫിലിമാണാ
തനിക്ക് ഈ കള്ളുടെ കാര്യം മാത്രമല്ലോ വിചാരം.
വിചാരിച്ച് വെള്ളിടായിരുന്നു. ഒരു മിനിറ്റ് കേട്ടോ.
ഓ ചെല്ല്.
ഹലോ, ആ പറയടാ.
ആരും ചിന്തിക്കാത്ത വളരെയധികം പുതുമുള്ളതും ആരും ഇതുവരെ പറയാത്തതുമായ ഒരു കഥ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്ക്, ഇത് നടക്കും.
ഏ
ഒരുപാട് കഷ്ടപ്പെട്ട് എഴുതിയാണ് ഞാൻ.
കോപ്പ്, ഇതാണോ നീ ഓണത്തിന് പറഞ്ഞ സ്ക്രിപ്റ്റ്?
ആ, ഇത് പൊളിക്കൂലേ?
എടാ ഈ എല്ലാ ഷോർട്ട് ഫിലിമും കാണുന്ന പോലെ നെഞ്ചുവേനയും ചാവലും കരച്ചിലും വീഴ്ചയില്ല അതില്. എടാ ഓണക്കല്ല വരണത്, വല്ല കോമഡി ചെയ്തടാ. നീ ആ സ്ക്രിപ്റ്റ് മാറ്റിയത്. പിന്നെ ഇതല്ലേ ആരും കേൾക്കാത്ത കഥ.
റസാക്കെ ഓക്കെ.
ആ ഓക്കെ.
അതെ, നിങ്ങളല്ലേ ഷോർട്ട് ഫിലിം പിടിക്കുന്ന ആൾക്കാർ?
ആ
എഫ് പിയിലും യൂട്യൂബിലും നിങ്ങൾ വീഡിയോ ഇടാറില്ലേ?
ആ അതെ.
റസാക്കെ.
അത് ഞങ്ങൾ കാണാറുണ്ട്.
ആ
അതിൻ്റെ അകത്ത് കുറേ കഥകളെ പോരായ്മയുണ്ട്. എങ്കിൽ പോലും ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും കാണുന്നതാണ്.
ചേട്ടൻ്റെ പേരെന്തുട്ടാണ്?
എൻ്റെ പേര് ബാലൻ.
ആ ചേട്ടാ ഒരു മിനിറ്റ് ഇട്ടാ.
വീട് എവിടെയാണപ്പാ?
എൻ്റെ വീടേ പതിയാശ്ശേരിപ്പള്ളിയുടെ പാലത്തിൻ്റെ അടുത്ത് തൊട്ടിരുത്തുള്ള വീടാണ്. നിങ്ങൾ അവിടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തില്ലേ, ഒരു വേസ്റ്റ് ഇടണ
ആ
ആ ഉവ്വ.
അടിപൊളി സംഭവം വരുന്നുട്ടാ. ഞങ്ങേ പണിയും കഴിഞ്ഞേ കൂട്ടുകാരന്മാരായിട്ട് കാത്തി നിന്ന സ്ഥലമാണ് അത്. അതിപ്പുണ്ടല്ല,
അതിനിപ്പോൾ എന്ത് സംഭവിച്ചു?
അതിന് ശേഷം നിങ്ങൾ അവിടെ പോയിട്ടില്ലേ?
ഇല്ല പോയിട്ടില്ല.
ഏയ് ഇല്ല,
നിങ്ങൊന്ന് പോയി നോക്ക്, എനിക്കൊരു ഓട്ടമുണ്ട്, തിരക്കാണ്. ഓക്കെ എന്നാ.
നമുക്ക് ആരാധകരായി തുടങ്ങിട്ടാ.
സാധനമൊക്കെ ഉണ്ടല്ലേ?
വല്ലാത്ത സംഭവമല്ലേ നമ്മ.
നീ മാറ്റിയത് വിളിക്ക്,
എടുത്താ അവിടെ പോണ്.
പോയിട്ട് കാര്യമുണ്ട്.
ഇവിടെ ഞാനും വരാടോ. ഇവിടെ ഞാൻ പോയിക്കോട്ടെന്നാ.
ഓക്കെ,
ഓക്കെ ഏട്ടാ.
ആ ഇത്രയ്ക്ക് മോശമാണോ ഞാൻ എഴുതണ കഥകളൊക്കെ? നീ ഒന്ന് വായിച്ചു നോക്കിയടാ.
നോക്കാനൊന്നുമില്ല, സത്യം പറയാല, നിനക്ക് ചെയ്ത് മടുത്ത് തനിക്ക് ഇനി മാറ്റി പിടിച്ചൂടെ? എടോ താനെന്തുട്ടണ ആലോചിക്കണ്? താനത് വിട്ടില്ലേ? ദേ എല്ലാവരും പോയി. തൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ ഒരാൾക്കും താല്പര്യമില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തനിക്ക് വേറെ വല്ല പണിക്ക് കൂടെ? വാടു, ഇവിടുന്ന് പോവാ. വായോ താൻ.
പക്ഷെ എൻ്റെ ദൈവമേ, വീടിൻ്റെ ഉമ്മർത്ത് തന്നെയാണല്ലോ ചെക്കിങ്. ഒന്ന് തൂറാൻ പോണെങ്കിൽ പോലും ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട അവസ്ഥയാണ്. ഇവന്മാരെ കൊണ്ട് തോറ്റല്ല. ചേട്ടാ ചെക്കിങ് കിട്ടാ.
പോയി പോയതന്നെ.
പണ്ടാറാവണ പാടായി പോയില്ല. എവിടെ ചെന്നാലും കഷ്ടകാലമുള്ള ഇതിലേ വിട്.
എടാ എന്താ എന്തേ എന്തുറ്റി?
തമിണ്ടാണ്ടിരിക്കടോ പറയാന്ന്.
എടാ നീ പറ, എന്താന്ന് പറ.
സമാനപ്പെടോ. ഇന്ന് നമ്മ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഒരു ബാലേട്ടൻ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു ഓർമ്മ?
ഉവ്വാ.
ഒന്ന് നോക്കിയേ.
മാലിന്യങ്ങൾ ഇങ്ങനെ വലിച്ചെറിയുമ്പോഴേ ആറുമാസം തടവും കിട്ടും. അതറിയാ എനിക്ക്.
എന്നെ പേടിപ്പിക്കണ്ട.
ഇപ്പൊ പിടികിട്ടിയ?
തനിക്കെന്താണ് ഇപ്പൊ പ്രശ്നം?
എനിക്ക് പ്രശ്നമുണ്ടാ, എൻ്റെ പ്രദേശമുണ്ട്, ഈ തോടിൻ്റെ അടുത്ത് കുറെ കുടുംബങ്ങളുണ്ട് അവിടെ. ആ അപ്പൊ ഇതാണ് ബാലച്ചേട്ടൻ പറഞ്ഞ മാറ്റല്ലേ?
ഇതാണ് ആ പറഞ്ഞ മാറ്റം.
ഒന്നിറങ്ങിയടാ. നീയൊക്കെയല്ലേ പറഞ്ഞത് എൻ്റെ കഥ കൊള്ളൂല, വേറെ വല്ല പണിക്ക് പോടാ. ഒരവസരം കിട്ടിയപ്പോൾ നീ എന്നെ ചവിട്ടി തേച്ചല്ലേ? കണ്ടോടാ മാറ്റങ്ങൾ കണ്ട, മാറ്റം കണ്ടില്ലേ? വണ്ടി എടുക്ക്, വാ പോകാ.